പ്രിയപ്പെട്ടവരെ നോക്കൂ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ കഥാനായകൻ അല്ല സോറി കഥാനായിക ജാസി ഹോസ്പിറ്റലൊക്കെ വിട്ടിട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
കുറേ ആൾക്കാർ റീനൈ മെഡിസിറ്റിയിലൊക്കെ വിളിച്ചിട്ട് ജാസി എന്ത് സർജറിയാണ് കഴിഞ്ഞത്?
ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്. സംശയം ഉണ്ടെങ്കിൽ ഇതാ ഈ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിക്കോ.
ബൈജുവേട്ടന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബൈജുവേട്ടൻ എനിക്ക് ഒന്ന് റെനൈ സിറ്റിയിലേക്ക് വിളിച്ചിട്ടുള്ളത്.
ബൈജു എസ് എന്ന് പറയുന്ന യൂട്യൂബർ റേനൈ മെഡിസിറ്റിയിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. ബൈജു എസ് പറഞ്ഞ പോലെ ജാസി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുക.
പ്രത്യേകിച്ച് നമ്മുടെ ബൈജു ചേട്ടൻ ഡയറക്റ്റായിട്ട് ഹോസ്പിറ്റലിൽ വിളിച്ചിട്ട് ആ ഒരു കള്ളത്തരം പൊളിച്ചടുക്കിയതാണ്.
പോക്കൃത്തരവും കള്ളത്തരവും ഒക്കെ കാണിക്കുമ്പോൾ മിണ്ടാതിരിക്കണം എന്ന് പറയുന്ന സംസ്കാരത്തോട് യോജിക്കാൻ എന്തായാലും കേരളത്തിലെ ഭൂരിഭാഗം വരുന്ന ജനങ്ങൾക്കും പറ്റൂല.
ഒരുപാട് പേര് പറഞ്ഞു ജാസി എന്ത് സർജറിയാണ് ചെയ്തത്, ജാസി സർജറി കഴിഞ്ഞോ, അതോ ജാസിക്ക് അപ്പൻഡിക്സിൻ്റെ ഓപ്പറേഷൻ ആണോ കഴിഞ്ഞത്,
അപ്പൻഡിഷ് അല്ല മോളെ, അപ്പൻഡിസൈറ്റിസ്, അല്ലാണ്ട് അപ്പൻഡിഷ് അല്ല. നിനക്ക് അതൊന്നും അല്ലല്ലോ, നിനക്ക് മൂലക്കുരു ആയിരുന്നില്ലേടാ. അല്ല ഡി, ഓ പിന്നെ ഡി എന്നും വിളിക്കാൻ പറ്റുന്നില്ല പണ്ടാറടങ്ങാൻ.
എന്താ അല്ലേ,
അതന്നെ ഞങ്ങൾക്കും ചോദിക്കാനല്ലേ, എന്താ അല്ലേ നിന്റെ സർജറി കഴിഞ്ഞു എന്ന് പറഞ്ഞതിന് ശേഷമുള്ള നടത്തം കാണുമ്പോൾ നിനക്ക് താഴെയുമല്ലേ വേദന, വയറ്റത്തുമല്ലേ വേദന, ഈ നെഞ്ചത്തുമല്ലേ വേദന, നിന്റെ കക്ഷത്തിലാണ് വേദന എന്നുള്ള രൂപത്തിലല്ലേ നിന്റെ നടത്തം.
എന്ത് സർജറിയാണ് കഴിഞ്ഞെന്നുള്ളത് എനിക്ക് ഇങ്ങനെ നാട്ടുകാരെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യം എന്നല്ല. എനിക്ക് എനിക്കും എൻ്റെ പാർട്ട്ണറിനും.
അതെന്ത് പന്ന വർത്താനമാടാ? ഏഹ് ഇത്രയും പബ്ലിക്കിൻ്റെ ഇടയിൽ വന്നിട്ട് പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാടാ നീ ഈ പേക്കൂത്തുകളൊക്കെ കാണിച്ചു കൂട്ടിയത്? ഏ
പിന്നെ ചില ആൾക്കാർ ഞാൻ പൂർണ്ണതയുള്ള സ്ത്രീയായി മാറി എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല പൂർണ്ണതയുള്ള സ്ത്രീയായി മാറി എന്ന്.
ആ അപ്പൊ നമുക്കൊരു വീഡിയോ കൂടെ കാണേണ്ടതായിട്ട് വരും.
ഞാൻ ഒരു സ്ത്രീയായി മാറിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഏ
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
അപ്പൊ കുമ്പിടിയാണോടാ നീ?
ഞാൻ പറഞ്ഞത് സ്ത്രീ ആയതിൽ എനിക്ക് സന്തോഷം, അല്ലെങ്കിൽ സ്ത്രീ ആവാൻ വേണ്ടി ഞാൻ ചെയ്ത ഒരു കണ്ണാടിയുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ഒരു സ്ത്രീ ആവാൻ വേണ്ടി ചെയ്ത ആ
രാവിലെ തന്നെ നെഗറ്റീവ് പറയല്ലേ.
ആ ഈ മണ്ടന് മനസ്സിലായില്ല, പക്ഷെ കൂടെ നിന്ന് മണ്ടന് മനസ്സിലായി മണ്ടത്തര പറയുന്നത്.
അല്ലെങ്കിൽ ഞാനൊരു കണ്ണാടി നോക്കുമ്പോൾ ഞാനൊരു സ്ത്രീയാണ് എന്നൊന്നും ഞാൻ എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല,
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ആ ഇവൻ വാതുറക്കുന്ന എന്തിനാന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാലോ. ഒന്ന് ഫുഡ് കഴിക്കാൻ, രണ്ട് കള്ളത്തരം പറയാൻ, മൂന്ന് ബ്രഷ് ചെയ്യാൻ. ഏ
എവിടെയും പറഞ്ഞിട്ടില്ല പൂർണ്ണതയുള്ള സ്ത്രീയായി മാറിയെന്ന്. ഒരിക്കലും അത് ആവൂലെന്ന് എനിക്കറിയാം.
ഈ പൂർണ്ണ സ്ത്രീയും സ്ത്രീയും അതെന്താടാ സംഭവം? ഈ സ്ത്രീയിൽ പിന്നെ അപൂർണമായ സ്ത്രീയും പൂർണ്ണമായ സ്ത്രീയും ഉണ്ടാവുമോ?
നമുക്ക് നമ്മളെ ഹാപ്പിനെസ് ഉണ്ട്.
ആ അതേപോലെ പ്രേക്ഷകർക്കും ഉണ്ട് ജാസി ഹാപ്പിനെസ്. കാരണം നീ ഇതുപോലുള്ള കള്ളത്തരങ്ങളും പോഴത്തരങ്ങളും പറയുമ്പോൾ അത് പൊതുജനത്തിന് മുമ്പിൽ തുറന്നു കാണിക്കുന്നതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഹാപ്പിനെസ്.
പിന്നെ കുറച്ചും കൂടെ ഫെയിം ആവണം എന്നുള്ള രീതിയൊന്നും എനിക്കില്ല.
ആ അതെന്തായാലും ജാസിക്കില്ല. ജാസി പറഞ്ഞ ശരിയാണ്. കാരണം ഇല്ലാത്ത ഗർഭം വയറ്റിനകത്ത് കെട്ടിവെച്ച് കാണിച്ചതൊന്നും ഫെയിമിന് വേണ്ടിയിട്ടല്ല. Not the point.
ഒക്കെ അസൂയാണ്. സത്യം പറഞ്ഞാൽ അസൂയ എന്ന് പറഞ്ഞാൽ
ഇവൻ്റെ എന്ത് കണ്ടിട്ടാ അസൂയ പെണ്ണെന്നുള്ള കാര്യത്തിലാ സംശയം.
എനിക്കറിയില്ല എന്തിനാണിങ്ങനെ.
ഏ?
ഞാനിത് കണ്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. സത്യം പറഞ്ഞാൽ കുറേ ട്രോള് എനിക്ക് ഗുണമേ ഉള്ളൂ, എൻ്റെ അക്കൗണ്ട് റീച്ച് ആവുന്നുണ്ട്.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ? കുറേശ്ശെ.